ഇംഗ്ലണ്ടിനെതിരായ ഓവൽ ക്രിക്കറ്റ് ടെസ്റ്റ് ആവേശകരമായ അന്ത്യത്തിലേക്ക്. ഇന്ത്യ ഉയർത്തിയ 374 റൺസ് വിജയലക്ഷ്യം പിന്തുടരുന്ന ഇംഗ്ലണ്ട് നിലവിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 339 റൺസ് എന്ന നിലയിലാണ്. 4 വിക്കറ്റ് മാത്രം ശേഷിക്കെ ജയത്തിലേക്ക് ഇംഗ്ലണ്ടിന് 35 റൺസ് കൂടി വേണം. തോളിന് പരിക്കേറ്റ ക്രിസ് വോക്സ് ബാറ്റിങ്ങിനെത്താൻ സാധ്യതയില്ല. ജാമി സ്മിത്തും ജാമി ഓവർട്ടണുമാണ് ക്രീസിൽ. അതിനിടെ 76-ാം ഓവറിന് ശേഷം മഴയും വെളിച്ചക്കുറവും കാരണം മത്സരം നിർത്തിവെച്ചു. ഹാരി ബ്രൂക്കിന്റെയും ജോ റൂട്ടിന്റെയും കൂട്ടുകെട്ടാണ് ഇംഗ്ലണ്ടിനെ മികച്ച നിലയിലെത്തിച്ചത്. എന്നാൽ ഇരുവരെയും പുറത്താക്കി ഇന്ത്യ ഇംഗ്ലണ്ടിനെ പ്രതിരോധത്തിലാക്കിയിരുന്നു. ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 50 റൺസ് എന്ന നിലയിൽ നാലാം ദിനം ബാറ്റിംഗ് ആരംഭിച്ച ഇംഗ്ലണ്ടിന് അർദ്ധ സെഞ്ചുറി തികച്ച ഓപ്പണർ ബെൻ ഡക്കറ്റിന്റെ വിക്കറ്റാണ് ആദ്യം നഷ്ടമായത്. 83 പന്തിൽ നിന്ന് 6 ബൗണ്ടറി അടക്കം 54 റൺസെടുത്ത ഡക്കറ്റിനെ പ്രസിദ്ധ് കൃഷ്ണ സ്ലിപ്പിൽ കെഎൽ രാഹുലിന്റെ കൈകളിലെത്തിക്കുകയായിരുന്നു. തുടർന്ന് ക്യാപ്റ്റൻ ഒലി പോപ്പും ജോ റൂട്ടും ചേർന്ന് ഇംഗ്ലണ്ട് സ്കോർ 100 കടത്തി. പിന്നാലെ ആത്മവിശ്വാസത്തോടെ ബാറ്റ് ചെയ്യുകയായിരുന്ന പോപ്പിനെ മുഹമ്മദ് സിറാജ് പുറത്താക്കി. എന്നാൽ പിന്നീട് ക്രീസിൽ ഒന്നിച്ച റൂട്ട് ബ്രൂക്ക് സഖ്യം മത്സരം ഇംഗ്ലണ്ടിന് അനുകൂലമാക്കി മാറ്റി. നാലാം വിക്കറ്റിൽ ഇരുവരും 195 റൺസിന്റെ കൂട്ടുകെട്ടാണ് ഉണ്ടാക്കിയത്. ഇതോടെ ഇംഗ്ലണ്ട് മത്സരത്തിൽ മുൻതൂക്കം നേടിയെടുക്കുകയായിരുന്നു. ബ്രൂക്കായിരുന്നു കൂടുതൽ അപകടകാരി. 91 പന്തിൽ സെഞ്ചുറി നേടിയ ബ്രൂക്ക് 98 പന്തിൽ നിന്ന് 2 സിക്സും 14 ഫോറുമടക്കം 111 റൺസെടുത്താണ് പുറത്തായത്. അതിനിടെ 35-ാം ഓവറിൽ പ്രസിദ്ധ് കൃഷ്ണയുടെ പന്തിൽ ബ്രൂക്കിനെ ബൗണ്ടറി ലൈനിലരികിൽ മുഹമ്മദ് സിറാജ് വിട്ടുകളഞ്ഞത് ഇന്ത്യക്ക് വലിയ തിരിച്ചടിയായി. വ്യക്തിഗത സ്കോർ 19-ൽ നിൽക്കുമ്പോഴായിരുന്നു സിറാജിന്റെ പിഴവ്. പിന്നീട് 92 റൺസ് കൂടി നേടിയ ശേഷമാണ് ബ്രൂക്ക് മടങ്ങിയത്. പിന്നാലെ ജോ റൂട്ട് സെഞ്ചുറി തികച്ചു. താരത്തിന്റെ 39-ാം ടെസ്റ്റ് സെഞ്ചുറിയായിരുന്നു ഇത്. 152 പന്തിൽ 12 ബൗണ്ടറി അടക്കം 105 റൺസെടുത്ത റൂട്ടിനെ മടക്കി പ്രസിദ്ധ് കൃഷ്ണ ഇന്ത്യക്ക് പ്രതീക്ഷ നൽകി. മത്സരത്തിൽ പ്രസിദ്ധ് കൃഷ്ണ 109 റൺസ് വഴങ്ങി ഡക്കറ്റിന്റെയും റൂട്ടിന്റെയും ഉൾപ്പെടെ 3 വിക്കറ്റുകൾ വീഴ്ത്തി. സിറാജ് 2 വിക്കറ്റും സ്വന്തമാക്കി. 4 ഓവറുകൾ കഴിഞ്ഞാൽ ന്യൂ ബോൾ എടുക്കാം എന്നത് ഇന്ത്യക്ക് പ്രതീക്ഷ നൽകുന്നു. മത്സരം ജയിച്ചാൽ ഇന്ത്യക്ക് പരമ്പര സമനിലയിൽ ആക്കാൻ കഴിയും.